Hi friends, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ DCM ബ്രാൻഡിൽ വരുന്ന 2.90-ൻ്റെ കളക്ഷൻസും അതുപോലെ തന്നെ കുമാർ ബ്രാൻഡിൽ വരുന്ന 3.20-ൻ്റെ കളക്ഷൻസും ആണ് കേട്ടോ കാണിക്കുന്നത്. ഒരുപാട് കളക്ഷൻസ് നമുക്കുണ്ട്. ഏകദേശം ഒരു 10-25ഓളം ഡിസൈൻസ് അജറക്കിൽ മാത്രം ഇന്ന് വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഡിസൈൻസ് വന്ന ഒരു അജറക്കിൻ്റെ മാത്രം വന്ന ഒരു വീഡിയോയാണ് ഇന്നത്തെ, വളരെ സ്പെഷ്യൽ വീഡിയോയാണ്. അപ്പോൾ നിങ്ങൾക്ക് അജറക്കിൽ മാത്രം 100ഓ 200ഓ എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അതിനുള്ള സെലക്ഷൻ ഇന്നുണ്ട്, എപ്പോഴും തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടില്ല, അപ്പോൾ കുറച്ചധികം ഇട്ടേക്കാമെന്ന് കരുതി നമ്മൾ റെഡിയാക്കിയതാണ്. അപ്പോൾ എല്ലാ ഡിസൈൻസും കാണാം കേട്ടോ. ചില ഡിസൈൻസ് റീസ്റ്റോക്കാണ്, ചിലത് പുതിയ ഡിസൈൻസാണ്. റീസ്റ്റോക്ക് ആണെങ്കിലും ഒരുപാട് പേർക്ക് കിട്ടിയില്ല, ഇനിയും വേണം എന്ന് പറഞ്ഞിട്ടുള്ള ഡിസൈൻസാണ് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അടിപൊളി ഡിസൈൻസാണ്. ഇങ്ങനെ ടേബിളിലേക്ക് ഇടുമ്പോൾ അതിൻ്റെ ആ കറക്റ്റ് പ്രിൻ്റ് എന്താണെന്ന് ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ടോ എന്നൊരു സംശയം, അതുകൊണ്ടാണ് മാക്സിമം അടുത്ത് വെച്ച് കാണിക്കാനായിട്ട് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ നല്ല നല്ല ഡിസൈൻസാണ് ഇതെല്ലാം തന്നെ. 3 കളർ റെഡും നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ റെഡ് ഒറ്റ പീസ് പോലും ഇല്ലായിരുന്നു. റെഡ് കഴിഞ്ഞപ്പോഴാണ് എല്ലാവർക്കും റെഡിനോടൊരു ഇഷ്ടം തോന്നുന്നത്. അപ്പം ഇന്നത്തെ നമുക്ക് റെഡും അവൈലബിൾ ആയിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടതിലുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് തീരുകയും പിന്നെ ഒരുപാട് പേർക്ക് വീണ്ടും വീണ്ടും വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തുകൊണ്ടാണ് പിന്നെയും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് ബ്ലാക്ക് അല്ല, നേവി ബ്ലൂ ആണ്. Red, navy blue, maroon. പിന്നെ വരുന്ന കളേഴ്സ് നിങ്ങൾക്കറിയാം, maroon, coffee brown, navy blue, ആ 3 കളറായിരിക്കും. അപ്പോൾ ഇന്ന് റെഡ് വേണ്ടവർക്ക് റെഡും എടുക്കാം. 4 കളറും വന്നിട്ടുള്ള ഡിസൈൻസും ഉണ്ട്. അപ്പോൾ എല്ലാ ഡിസൈൻസും അടിപൊളി ഡിസൈൻസാണ്. നമുക്ക് നൈറ്റി ഫ്രോക്കോ എന്ത് വേണേലും സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ വിഷുവിനൊക്കെ നമുക്ക് സെറ്റ് സാരിയുടെ കൂടെയൊക്കെ ബ്ലൗസ് അടിക്കാൻ അടിപൊളിയാണ്, ഷർട്ടുകൾ അടിക്കാൻ അടിപൊളിയാണ്. എല്ലാം അനുസരിച്ച് നമുക്ക് എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇതായിട്ട് മാറിയിട്ടുണ്ട് ഇപ്പം ajrakh. അപ്പോൾ ഇത്രയും ഡിസൈൻസ്, എല്ലാ ഡിസൈൻസും കാണാം. പിന്നെ vardhman ബ്രാൻഡിൽ വരുന്ന കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് കാറ്റലോഗിലേക്ക് vardhman ബ്രാൻഡിൽ വരുന്ന പുതിയ കളക്ഷൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം vardhman വേണ്ടവർ പിന്നെ അതുപോലെ readymade nighty, plain material, chungidi collections, white ഗോൾഡിൻ്റെ materials എല്ലാം നമുക്ക് കാറ്റലോഗിൽ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾ കാറ്റലോഗും കൂടെ നോക്കാം കേട്ടോ. കൂടുതൽ നിങ്ങൾക്ക് ബൾക്കായിട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ചെറുതായിട്ട് വ്യത്യാസം വരുന്നുണ്ട്. കാരണം ആലപ്പി വഴിയൊക്കെ അയക്കുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജിൽ നല്ലൊരു വ്യത്യാസം വരും, 100ഓ 200ഓ 300ഓ പീസൊക്കെ എടുക്കുമ്പം. അപ്പോൾ അതിനുള്ള സെലക്ഷനൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് ബൾക്കായിട്ട് ബിസിനസ് ഉള്ളവർ ബൾക്കായിട്ട് തന്നെ മെറ്റീരിയൽ എടുക്കുവാണെങ്കിൽ അത് നിങ്ങൾക്ക് ലാഭമായിരിക്കും. അതൊന്ന് ശ്രദ്ധിച്ചേക്കുക. ഇത് നല്ലൊരു ഡിസൈനാണ്. പിന്നെന്താ പറയാനുള്ളത്, റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗും മെറ്റീരിയലിൻ്റെ കാറ്റലോഗും വേറെ വേറെ കാറ്റലോഗാണ്. എപ്പോഴും പറയുന്നതിൻ്റെ കാരണം ഇപ്പോഴും ഒരു കാറ്റലോഗ് നോക്കിയിട്ട് അതിൽ റെഡിമെയ്ഡ് ഇല്ലല്ലോ, അല്ലെങ്കിൽ റെഡിമെയ്ഡിൻ്റെ കാറ്റലോഗ് നോക്കി മെറ്റീരിയൽ ഇല്ലല്ലോ എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ രണ്ടും രണ്ട് കാറ്റലോഗാണെന്നുള്ള കാര്യം അത് ഫസ്റ്റ് ടൈം ആദ്യ പുതിയ സബ്സ്ക്രൈബേഴ്സോ പുതിയ കസ്റ്റമേഴ്സോ ആയിരിക്കും, അവർക്ക് അറിയില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെയും പിന്നെ എല്ലാ വീഡിയോയിലും ഇങ്ങനെ പറയുന്നത്. പിന്നെ നമ്മുടെ പ്ലേസ് വരുന്നത് വയനാട് ജില്ലയിലാണ്. പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. നേരിട്ട് വരുന്നവർ വിളിച്ചിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക. വാട്സപ്പ് കോൾ ചെയ്യരുത്. വാട്സപ്പ് കോൾ ചിലപ്പോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. വാട്സപ്പ് കോൾ വിളിക്കുമ്പോൾ നമുക്ക് ഓർഡർ അറ്റൻഡ് ചെയ്യാൻ എടുക്കാൻ പറ്റില്ല, റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ്. പിന്നെ പറയാനുള്ളത്, പ്രത്യേകമായിട്ടുള്ളൊരു കാര്യം പറയാനുള്ളത്, കൊറിയറായിട്ട് അയക്കുമ്പോൾ നമ്മൾ 3 വർക്കിംഗ് ഡേയ്സ് ആണ് പറയുന്നത്. കൊറിയർ സർവീസുകാർ നമ്മളോട് 3 വർക്കിംഗ് ഡേയ്സ് ആണ് പറയുന്നത്. അപ്പോൾ ആ 3 വർക്കിംഗ് ഡേയ്സ് മാത്രം നിങ്ങൾ വെയിറ്റ് ചെയ്താൽ മതി. അതിലപ്പുറം നിങ്ങൾ വെയിറ്റ് ചെയ്യേ വേണ്ട. മൂന്നാമത്തെ ദിവസവും നിങ്ങൾക്ക് ചിലപ്പോൾ പിറ്റേ ദിവസം കിട്ടും, അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം കിട്ടും, അല്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം. അപ്പോൾ നമ്മൾ മാക്സിമം ഒരു 3 ദിവസമാണ് പറയുന്നത്. അപ്പോൾ മൂന്നാമത്തെ ദിവസം ഒരു 4 മണി വരെ അല്ലെങ്കിൽ ഒരു 3 മണി വരെ വെയിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ആ 3 മണിക്ക് ശേഷം നിങ്ങൾ ഞങ്ങൾക്ക് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ വിളിച്ചു പറയുകയോ ചെയ്യാം. ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാവുമെന്ന് കരുതി, ഞങ്ങൾക്ക് തിരക്കാണല്ലോ എന്ന് കരുതി നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് കാര്യമില്ല. അത് നിങ്ങളുടെ മെറ്റീരിയൽ കിട്ടിയിട്ടില്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം ഞങ്ങൾക്കാണ്. അപ്പം കൂടുതൽ സമയം അല്ലെങ്കിൽ കൂടുതൽ ദിവസം നിങ്ങൾക്ക് വേസ്റ്റ് ആവാതെ ആ 3 ദിവസത്തിനുള്ളിൽ തന്നെ മെറ്റീരിയൽ കിട്ടാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾ അതുകൊണ്ട് വെറുതെ ഇത് പറയാൻ കാരണം 8-9 ദിവസം വരെ വെയിറ്റ് ചെയ്തിട്ട് 9-ാമത്തെ ദിവസമൊക്കെ മെറ്റീരിയൽ കിട്ടിയില്ല എന്ന് പറയുന്ന റെയർ 100-ൽ 1ഓ 2ഓ പേരുണ്ട്. കാരണം അവിടെ മെറ്റീരിയൽ എത്തിയിട്ടുണ്ടാവും. മിക്കതും നമ്മൾ വിളിച്ചന്വേഷിക്കുമ്പോൾ അവിടെ ആ മൂന്നാമത്തെ ദിവസം തന്നെ മെറ്റീരിയൽ എത്തിക്കിടപ്പുണ്ട്. പക്ഷേ നിങ്ങളെ വിളിച്ചിട്ട് കിട്ടാത്തത് കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പർ തന്നതുകൊണ്ടോ, നോർമൽ കോളിലായിരിക്കും അവർ വിളിക്കുക, വാട്സപ്പ് കോളിലൊന്നും അവർ വിളിക്കില്ല. അപ്പം അങ്ങനെ അല്ലെങ്കിൽ അഡ്രസ്സ് എഴുതുമ്പോൾ അല്ലെങ്കിൽ ഫോൺ നമ്പറിൻ്റെ ഒരു നമ്പർ മാഞ്ഞു പോയിട്ടോ അങ്ങനെയൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടാതെ വരുന്നത്. അപ്പം നമ്മളോട് മൂന്നാമത്തെ ദിവസം വിളിച്ച് പറഞ്ഞാൽ അപ്പം തന്നെ നമ്മളവിടെ ഇവിടുത്തെ കൊറിയർ ഓഫീസിലേക്കോ അവിടത്തേക്കൊക്കെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് അന്ന് തന്നെ കിട്ടാനുള്ളൊരു ഇത്, അത് എന്ത് പറ്റി എന്നറിയാനുള്ള ഒരു പിന്നെ ഫോളോ അപ്പ് നമ്മൾ ചെയ്യും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പം 3-3 ദിവസം. പിന്നെ പോസ്റ്റിലായിട്ടാണ് ഇവിടെ നയിക്കുന്നതെങ്കിൽ നിങ്ങൾ ഞങ്ങളെ വിളിക്കേണ്ട ആവശ്യം ഇല്ല. കാരണം പോസ്റ്റലിൻ്റെ നമ്മൾ ഇവിടുന്ന് നിങ്ങൾക്ക് ട്രാക്ക് ID അയച്ചു തരുന്നുണ്ട്. ആ കവറിൻ്റെ മുകളിൽ ഒരു ട്രാക്കിംഗ് നമ്പർ ഉണ്ടാകും. നമ്മൾ ഫോട്ടോ അങ്ങോട്ട് അയച്ചു തരുന്നുണ്ട് ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്യുമ്പോൾ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് നോക്കിയിട്ട് ഒന്നുകിൽ പോസ്റ്റ് ഓഫീസിൽ പോയി ആ നമ്പർ പറഞ്ഞു കൊടുത്താൽ അതെവിടെ എത്തി എന്താണെന്നുള്ളത് പറഞ്ഞുതരും. അല്ലെങ്കിൽ ഓൺലൈനിൽ പിന്നെ പോസ്റ്റ് ഓഫീസിൻ്റെ സൈറ്റിൽ കയറി ആ ട്രാക്കിംഗ് ID അടിച്ചു കൊടുത്താലും നിങ്ങൾക്കറിയാൻ പറ്റും. അതുകൊണ്ട് പോസ്റ്റലിൻ്റെ കാര്യമല്ല, കൊറിയറിൻ്റെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. അപ്പം പോസ്റ്റലായിട്ടും കൊറിയറുമായിട്ടാണ് മെയിനായിട്ട് അയക്കുന്നത്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 320-ൻ്റെ കളക്ഷനാണ്. എല്ലാവരും അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക, പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ ഇഷ്ടമായെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank.